സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി പിണങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാണ് കേട്ടോ. ഒരുപാട് വിഷമത്തോട് കൂടിയിട്ടാണ് രേവതി പോകുന്നത്. അമ്മയും അനിയത്തിയും ആങ്ങളെയൊന്നും തന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടത്തോടു കൂടിയിട്ടാണ് പോകുന്നത്. എന്തായാലും അങ്ങനെ പോയി റോട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് രവീന്ദ്രൻ്റെ കൂട്ടുകാരനെ കാണുന്നത്. അവിടെ വെച്ചാണ് രേവതിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ രവീന്ദ്രൻ്റെ കൂട്ടുകാരനോട് ഭാര്യയ്ക്ക് എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ആളെ പിടിച്ചു നിർത്തുന്നത്. അങ്ങനെ ആ വിശേഷങ്ങളൊക്കെ തര തിരക്കാണ്. അപ്പോൾ ആള് പറയാണ്, ദൈവം അനുഗ്രഹിച്ച് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അങ്ങനെ ഒരു സംഭവം എന്നുവെച്ചാൽ അന്ന് ആ ഒരു ഓപ്പറേഷൻ ചെയ്തില്ലായിരുന്നെങ്കിൽ, അങ്ങനെ ചികിത്സിക്കാനായിട്ട് പറ്റിയില്ലായിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്തായിരുന്നേനെ സ്ഥിതി എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്തായാലും ദൈവം കാത്തു എന്നൊക്കെ പറയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയ സച്ചിയുടെ കാര്യം പറയാണ് കേട്ടോ. എന്തായാലും സച്ചിമോൻ ആ പൈസ തന്ന് ഞങ്ങളെ സഹായിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്തേനെ, അവൾ ഈ ഭൂമിയിലില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ രേവതി ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറഞ്ഞു, എന്താ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ സച്ചിമോനാണ് എനിക്ക് ആ പൈസ തന്ന് സഹായിച്ചത്. നിങ്ങളുടെ വീട്ടിലിപ്പോൾ ആ ഒരു പ്രശ്നം നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. രവീന്ദ്രനെ ഞാൻ കണ്ടിരുന്നു. പക്ഷെ രവീന്ദ്രനോട് എനിക്ക് ഈ സത്യങ്ങളൊന്നും തുറയാ തുറന്ന് പറയാൻ പറ്റിയില്ല. പക്ഷെ മോളോട് എനിക്കത് പറയണം. കാരണം മോൾ രവീന്ദ്രനോട് ഈ സത്യങ്ങളൊന്നും പറയരുതെന്നുള്ള കാര്യം മോൻ ആശുപത്രി വെച്ച് തന്നെ എന്നെ കൊണ്ട് എനിക്ക് വാ എന്നെ കൊണ്ട് വാക്ക് കൊടുപ്പിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് രവീന്ദ്രനോട് സത്യങ്ങളൊന്നും തുറന്ന് പറയാൻ പറ്റില്ല. പക്ഷെ രവീന്ദ്രനോട് പറയില്ല എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. മോളോട് എനിക്കിതൊക്കെ തുറന്ന് പറയാലോ എന്ന് പറയാൻ കേട്ടോ. അപ്പം സംഭവിച്ച കാര്യങ്ങളൊക്കെ ആൾ പറയാണ്. രവീന്ദ്രൻ്റെ കൂട്ടുകാരൻ സച്ചിനായിട്ട് മീറ്റ് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായി ആൻറ്റിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഈ ഒരു ഓപ്പറേഷൻ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പ്രശ്നമാവും, എത്രയും പെട്ടെന്ന് പൈസ ഒപ്പിക്കണം, എഴുപത്തയ്യായിരം രൂപയാണെന്നൊക്കെ പറയുമ്പോൾ സച്ചിൻ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ, ദൈവമേ എവിടെ നിന്ന് ഇങ്ങനെ എഴുപത്തയ്യായിരം രൂപ ഒപ്പിക്കും, എന്തായാലും അച്ഛനെ കൊണ്ട് പറ്റിയില്ല, പക്ഷേ എനിക്ക് വിഷമമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നെഞ്ചത്ത് ഇങ്ങനെ കൈ വെക്കുന്ന സമയത്താണ് മാല അങ്ങനെ കയ്യിൽ കുടുങ്ങണത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പറയും, മറ്റേ ഒരു കാര്യം ചെയ്യ്, അങ്കിൾ ആശുപത്രിയിലേക്ക് പോക്കോ, ഞാനിപ്പോൾ വരാം പൈസയും കൊണ്ടെന്ന് പറയട്ടാ. അപ്പോൾ ചോദിക്കണം, മോനെ സച്ചിൻ മോനെ എത്ര ഈ ഇത്രയും തുക എങ്ങനെയാണ് ഇപ്പം ഇത്രയും സമയത്തിനുള്ളിൽ ഒപ്പിക്കാന്ന് പറയും ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും അങ്കിള് നോക്കണ്ട, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് നേരെ സച്ചി ആ ഗോൾഡ് പണയം വെക്കാൻ പോകുന്നുണ്ട്, ചെയ്യാൻ പണയം വെക്കാൻ പോവുകയാണ്. അങ്ങനെ പണയം വെക്കാനായിട്ട് അവിടെ ചെല്ലുന്നുണ്ട്. ചെന്നിട്ട് അയാളോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. രേവതിക്ക് അറിയുന്ന ആളാണല്ലോ. അപ്പോൾ ഇങ്ങനെ രേവതിയുടെ കാര്യം ചോദിക്കുന്നുണ്ട്, എങ്ങനെ രേവതി എവിടെയെന്നൊക്കെ ചോദിക്കും കേട്ടോ. രേവതിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സച്ചിനെയും രേവതിയും കല്യാണം കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അതറിഞ്ഞോ എന്നൊക്കെ ചോദിക്കണം. ആ രേവതിനെ ഞങ്ങൾക്ക് വീട്ട് കുടുംബ കുറേ നാളുകളായിട്ട് ഞങ്ങൾക്കറിയാം, അച്ഛനെ അമ്മനെയൊക്കെ അറിയാം, അവരുടെ പണയം വെക്കാനും പലിശ ഞങ്ങൾ പലിശയുടെ ഇടപാ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളതാണ്, പണമിടപാടുകളൊക്കെ നടത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് രേവതിനെ എനിക്കറിയാം, നല്ല കുട്ടിയാണ് രേവതി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി അത് വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല കേട്ടോ. രേവതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അത്ര ഇഷ്ടപ്പെടുന്നില്ല. കാരണം അത്രയും വഴക്കിട്ടിട്ടാണ്, അല്ല അത്രയും വഴക്കിട്ടിട്ടല്ല, രേവതിനായിട്ട് അത്രയും വഴക്ക് അങ്ങനെ വലിയ സ്നേഹമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സച്ചി അങ്ങനെ മൈൻഡ് ചെയ്യുന്നില്ല. ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ സ്വർണം പണയം വെച്ച് പൈസ മേടിക്കാനായിട്ട് എഴുപത്തയ്യായിരം രൂപ മേടിക്കുകയാണ്. എന്നിട്ട് സച്ചി ഒരു പ്രത്യേക കാര്യം പറയുന്നുണ്ട്, ഇതാരോട് പറയരുതെന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ പൈസയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്നിട്ട് കൂട്ടുകാരനെ, രവീന്ദ്രൻ്റെ കൂട്ടുകാരനെ കണ്ട് ഈ പൈസ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് എങ്ങനെയാണ് ഇത് ഒപ്പിച്ചത് മോനെ, മോനെ എവിടെ നിന്ന് ഈ സമയം കൊണ്ട് ഇത്രയും പൈസ ഒപ്പിച്ച് എന്നോട് പറയും മോനെ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് ആലോചിക്കേണ്ട, ബില്ല് എവിടെയെന്ന് ചോദിക്കാനായിട്ടോ. അങ്ങനെ ബില്ല് മേടിച്ച് കൊണ്ടുപോയി. സച്ചി തന്നെയാണ് പൈസ ഒക്കെ അടയ്ക്കുന്നത് കേട്ടോ. ആ എഴുപത്തയ്യായിരം രൂപ അടച്ച് അതിൻ്റെ റെസിപ്റ്റൊക്കെ കൊണ്ട് അങ്കിളുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊടുക്കണ സമയത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, മോനെ എങ്ങനെയാണ് ഈ പൈസ ഒപ്പിച്ചത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. മോൻ ദൈവത്തിനെ പോലെയാണ് മോൻ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം ഇമോഷണൽ ആവാണ് ആള്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഞാൻ ഈ പൈസ തന്ന് സഹായിച്ചെന്നുള്ളത് അച്ഛനോട് പറയരുത് കേട്ടോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇല്ല പറയൂല എന്നുള്ളൊരു വാക്കും കൊടുക്കുകയാണ്. അത് അങ്ങനെയാണ് സംഭവങ്ങളെന്ന് രേവതിയുടെ അടുത്ത് ഈ പുള്ളിക്കാരൻ പറയാണ് കേട്ടോ. അപ്പോൾ രേവതിക്കാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമാവാണ് കേട്ടോ. അപ്പോൾ ആൾ പറയാണ്, നിങ്ങളുടെ വീട്ടിൽ ഇപ്പം ഈ ഒരു മാലരെ പ്രശ്നം പറഞ്ഞ് വഴക്കുണ്ടാവണമെന്ന് എന്നോട് രവീന്ദ്രൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ചങ്ക് പൊട്ടിപ്പോയി. സച്ചിമോൻ അത്രയും നിഷ്കളങ്കനായും അത്രയും പാവമായിട്ടുള്ളൊരു മനസ്സാണ് അവൻ്റെ. അപ്പോൾ അവൻ പുറമെ കുറച്ച് കണിശക്കാരനൊക്കെ ആണെന്നുണ്ടെങ്കിലും അവൻ്റെ മനസ്സ് വളരെ പാവമാണ്, നല്ലൊരു നന്മയുള്ളൊരു മനസ്സാണ് അവൻ്റെ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, മാല പണയം വെച്ചതിലല്ല എനിക്ക് വിഷമം, മാല പണയം വെച്ച് കുടിച്ചു എന്നാണ് ഞാൻ കരുതിയിട്ടുള്ളത്, കുടിച്ചതിനാണ് ഞാൻ വഴക്ക് പറഞ്ഞിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ച് ഒരുപാട് വഴക്ക് പറഞ്ഞു, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഞാൻ ഇതിൻ്റെ പേരിൽ. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് എന്നോട് തുറന്നു പറയായിരുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമാവുള്ളൂ ആയിരുന്നു, അല്ലാതെ ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ചെയ്തെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങ് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തൂലായിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആൾ പറയുന്നുണ്ട്, അത് സാരില്ല, ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞു പോയില്ലേ, മോൻ മോളൊരിക്കലും അവനെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല, അവൻ നല്ലൊരു പയ്യനാണ്, മോൾക്ക് ചേർന്നൊരു പയ്യനാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ രേവതിക്ക് ആകെ ഒരു വിഷമാവാണ് കേട്ടോ. എന്തായാലും താൻ സച്ചിനെ തെറ്റിദ്ധരിച്ചല്ലോ, അത്രയും വർത്താനങ്ങളൊക്കെ പറഞ്ഞല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രമതിയും ബാമാൻറ്റിയും ശ്രുതിയും കൂടി സംസാരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ബാമാൻറ്റിനെ ഫിസിയോതെറാപ്പിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണല്ലോ അവിടേക്ക് ചന്ദ്രമതി വന്നിട്ട് ശ്രുതിയുടെ കാര്യങ്ങൾ, ശ്രുതിക്ക് വിവാഹാലോചന കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും ശ്രുതിനെ ചന്ദ്രമതിയുടെ മനസ്സിലേക്ക് ഉള്ളിലേക്ക് കയറ്റണം എന്നുള്ള തീരുമാനം എടുക്കുകയാണ് ശ്രുതി. അങ്ങനെ ശ്രു ബാമ പറയുന്നുണ്ട്, ചന്ദ്രമതിക്കും കൂടിയിട്ടൊന്ന് ഇത് ഫിസിയോതെറാപ്പി ചെയ്ത് കൊടുക്ക് എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി പറയും, വേണ്ട മോളെ, എനിക്കിപ്പോൾ ഇതൊന്നും വേണ്ട, എൻ്റെ മനസ്സ് ശരിയില്ല എന്ന് പറയുമ്പോൾ ആ മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ ഇത് നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഷോൾഡറൊക്കെ പിടിച്ച് അമർത്തി കൊടുക്കുകയാണ് കേട്ടോ ചന്ദ്രമതിരെ. അങ്ങനെ ചന്ദ്രമതിയോട് പറയാണ്, ശ്രുതി എന്തായാലും ഭാഗ്യം ചെയ്ത ഒരാൾ തന്നെയാണ്, ഇത്രയും സ്നേഹമുള്ള ഒരു അമ്മേനെ കിട്ടിയില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു അമ്മേനെ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ശ്രുതി കരയാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ചന്ദ്രമതിക്ക് വിഷമാവാണ്, അതുപോലെ തന്നെ ഭാമയ്ക്കും വിഷമാവും. അപ്പോൾ ഭാമ ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് വാ മോളെ ഇവിടെ ഇരിക്കുന്നു പറഞ്ഞിട്ട് പിടിച്ച് ചന്ദ്രമതിയുടെ അടുത്ത് സോഫയിൽ ഇരുത്താനിട്ട് എന്നിട്ട് പറയുന്നുണ്ട്, എന്ത് പറ്റി മോളെ, എന്താ എന്താ പ്രശ്നം മോളെ എന്ന് ചോദിക്കാൻ കേട്ടോ. മോൾക്ക് അമ്മയില്ലേന്ന് ചന്ദ്രമതി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയാണ് അമ്മ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഇല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതി തൻ്റെ കഥകൾ പറയുകയാണ് ചന്ദ്രമതിയോട്. എനിക്ക് അമ്മയുണ്ടായിരുന്നു, അച്ഛൻ അച്ഛനും ഉണ്ട്, അച്ഛനും അമ്മയും മലേഷ്യയിലാണ്. പക്ഷേ അമ്മയ്ക്ക് അസുഖമായിരുന്നു, അമ്മ എന്നെ പൊന്നു പോലെയാണ് നോക്കിയിരുന്നത്. പക്ഷേ അവസാന നിമിഷമാണ് അമ്മയ്ക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞത്. അപ്പോൾ അമ്മ മരിച്ചു പോയി എന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് ഒരുപാട് വിഷമാവാണ് കേട്ടോ. അതുപോലെ തന്നെ ഭാമയ്ക്കും. എന്നിട്ട് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട് അച്ഛനില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അച്ഛനുണ്ട്, പക്ഷേ അമ്മ മരിച്ച് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ അമ്മ അച്ഛൻ വേറെ വിവാഹം കഴിച്ചു, അതും എന്നേക്കാളും രണ്ട് വയസ്സ് താഴെയുള്ളൊരു പെൺകുട്ടീനെയാണ് വിവാഹം കഴിച്ചതെന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി അങ്ങോട്ടെങ്കിലും കരയുന്ന മോളെ സാരില്ല പോട്ടെ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് അച്ഛൻ എന്നോട് അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് നിർബന്ധിക്കുന്നുണ്ട് മലേഷ്യയിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്, അവിടുത്തെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി നടത്താനായിട്ട്. മാത്രമല്ല എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും എന്തെങ്കിലും ബിസിനസ്സൊക്കെ ഏറ്റെടുക്കാൻ പറഞ്ഞിട്ട്, പക്ഷേ എനിക്ക് അതിലൊന്നും താല്പര്യമില്ല എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിയുടെ മനസ്സിലൊരു ലഡു പൊട്ടാണ് കേട്ടോ. അപ്പോൾ ശ്രുതി നല്ല പൈസ ഉള്ളിടത്താണെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ് പക്ഷേ എനിക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ട് ജീവിക്കാനാണ് താല്പര്യം, ഒറ്റയ്ക്ക് സമ്പാദിച്ച് ജീവിക്കാനാണ് എനിക്ക് ഈ താല്പര്യം, അല്ലാതെ എനിക്ക് അച്ഛൻ്റെ സ്വത്തിലൊന്നും താല്പര്യമില്ല. ഇപ്പം അച്ഛൻ്റെ ഏതെങ്കിലും ഒരു ഹോട്ടൽ എന്നെ നോക്കി നടത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടം പോലെ പണമൊക്കെ കിട്ടും, പക്ഷേ എൻ്റെ ലൈഫ് സെറ്റിൽ ചെയ്യാൻ പറ്റും, പക്ഷേ എനിക്കതൊന്നും ആവശ്യമില്ല, എനിക്കിതുപോലെ ജോലി ചെയ്ത് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കാനാണ് ഇഷ്ടം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതിയുടെ മനസ്സിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഇതാവാണ് കേട്ടോ. കാരണം വെച്ചാൽ ശ്രുതിക്ക് നീ ശ്രുതിനെ ആലോചിക്കുക എന്നുള്ളൊരു ചിന്തയിലേക്ക് ശ്രുതി തന്നെ എത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട് മോളെ മോളെ വിഷമിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ മോൾക്ക് മോളുടെ ജീവിതത്തിൽ നല്ലൊരു കാര്യം സംഭവിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് അമ്മ ശ്രുതി ഭാഗ്യം ചെയ്ത ഒരാളാണ്, അപ്പോൾ ഇത്രയും നല്ലൊരു അമ്മേനെ കിട്ടിയില്ലേ, അപ്പോൾ ശ്രുതിനെ ശ്രുതിനെ കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയും ഭാഗ്യം ചെയ്താണ്, കാരണം മോനെ ഇത്രയും സ്നേഹിക്കുന്ന ഒരു അമ്മേനെ കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതിനെ അങ്ങോട്ട് പുകഴ്ത്തുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതി എന്തായാലും അതിൽ വീണിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് സച്ചി മാലെടുക്കാൻ വേണ്ടിയിട്ട് ഫൈനാൻസിലേക്ക് കയറി ചെല്ലാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അയാളെ ഒരു അടി അടിക്കാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താ സച്ചി എന്താന്ന് ചോദിക്കുകയാണ്. എനിക്ക് ആ മാല എടുക്കണം, താനല്ലേ ഇതിപ്പോ നാട്ടിൽ പാട്ടാക്കിയെന്നൊക്കെ ചോദിക്കും. നാട്ടിൽ പാട്ടാക്കി ഞാൻ ആരോട് പറഞ്ഞു എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പൊ സച്ചി പറയുന്നുണ്ട് നിങ്ങൾ എന്തിനാണ് രേവതിയോട് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ആ രേവതി സച്ചിയുടെ ഭാര്യയല്ലേ, ഞാൻ ചുമ്മാ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കൂട്ടത്തിൽ സച്ചി ഇവിടെ വന്നിരുന്നു പണം വെക്കാന്ന് പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. അതുപോരെ പിന്നെ എന്താ പ്രശ്നം ഉണ്ടാവാനായിട്ട്, ഇപ്പൊ വീട്ടിലേക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി, ദാ മാലെടുക്കാൻ പറഞ്ഞിട്ട് ആ എഴുപത്തയ്യായിരം രൂപ കൊടുക്കാണ് കേട്ടോ സച്ചി ദേഷ്യത്തോട് കൂടിയിട്ട്. അയ്യോ ഇപ്പൊ വെച്ചതല്ലേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ എടുത്തുകൊണ്ട് പോകുന്നത് എന്തിനാന്നൊക്കെ ചോദിക്കുമ്പോൾ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കിത് കിട്ടിയേ മതിയാവൂ. ഇപ്പം നിങ്ങൾക്ക് മാസം മാസം മര്യാദയ്ക്ക് പലിശ കിട്ടിയേനില്ലേ, ഇതൊക്കെ വീട്ടിൽ ചെന്ന് പറഞ്ഞില്ലായിരുന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നിങ്ങൾക്ക് കൊടുക്കേണ്ട കാശ് ഇപ്പോൾ കാറ് പണയം വെച്ചിട്ട് ആ ഒരു സ്ഥലത്ത് കൊണ്ടു കൊടുക്കേണ്ട ഗതി വന്നു എന്ന് പറയുമ്പോൾ കാറ് വേണമെങ്കിൽ ഞാൻ എടുത്തോളാം, കാറൊക്കെ ഞങ്ങളിവിടെ പണയം പണയമൊക്കെ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടോ. വേണ്ട, എടുത്തോടത്തോളം മതി, ഇപ്പം ആ പൈസ എടുത്തിട്ട് ആ മാല തരാൻ പറയും കേട്ടോ. അങ്ങനെ സച്ചി അവിടെ നിന്ന് അതിൽ മാലൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്തായാലും മാല കൊണ്ട് രേവതിയുടെ അമ്മയുടെ കയ്യിലാണ് കേട്ടോ കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഈ ഈ ഒരു മാലയുടെ പേരിൽ രണ്ട് ദിവസമായിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഈ ഒരു മാല ഇവിടെ തന്നെ ഇരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോനെ രേവതി അവനൊന്നും വിചാരിച്ചിട്ട് പറഞ്ഞതല്ല, മോനോടുള്ള ഇഷ്ടം കൊണ്ടാണ് മോൻ കുടിക്കുന്നു വിചാരിച്ചിട്ട് കുടിച്ചു എന്ന് വിചാരിച്ചിട്ടാണ് അവൾ പറഞ്ഞത്, ഇത് മോൻ തന്നെ എടുത്തോളാൻ പറഞ്ഞപ്പോൾ വേണ്ട, ഈ മാല എനിക്ക് വേണ്ട, ഇനി ഇത് ഇവിടെ തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ മാലൊക്കെ കൊണ്ട് രേവതിയുടെ അമ്മയുടെ കയ്യിൽ തന്നെ സച്ചി കൊടുക്കുന്നുണ്ട് കേട്ടോ. രേവതി ആണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്, സച്ചിനെ തെറ്റിദ്ധരിച്ചു, മാല പണയം വെച്ച് കുടിച്ചു എന്നൊക്കെ വിചാരിച്ചിട്ട് ആകെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. പക്ഷെ സച്ചിൻ്റെ മനസ്സ് നന്മയുള്ള മനസ്സാണെന്നുള്ളൊരു കാര്യം രേവതിക്ക് മനസ്സിലാവാണ് കേട്ടോ. മറ്റൊരു കാര്യങ്ങളൊക്കെ ഇനി അടുത്ത എപ്പിസോഡിലാണ് വരിക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.